നമസ്കാരം പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കരുനാഗപ്പള്ളി സ്വദേശിയായിട്ടുള്ള ഒരു ഉവൈസി അസ്ഹരി എന്ന് പറയുന്ന ഒരു മതപണ്ഡിതൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓൺലൈൻ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് സമുദായത്തെ പറയിപ്പിച്ചിട്ടുള്ള ഒരു പരമ ഊള. അതായത് ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ നബിതങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നു, എന്നിട്ട് എൻ്റെ രണ്ട് കവിളിലും മാറി മാറി ചുംബിച്ചു, എന്നിട്ട് എന്നോട് പറയുക, നീ വിഷമിക്കണ്ട, നിനക്ക് മൂന്ന് ഏക്കർ സ്ഥലം മേടിക്കാനുള്ള ആളുകളെ ഞാൻ നിന്റെ മുന്നിലേക്ക് എത്തിച്ചു തരാം എന്ന് പറയുകയും, പിന്നീട് നമ്മൾ കണ്ടിട്ടുള്ള അടുത്തൊരു ലൈവിൽ എന്ന് പറയുന്നത് എൻ്റെ ഭാര്യ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുകയാണ്. അപ്പം അവളുടെ ഗൂഗിൾ പേ നമ്പറാണിത്, അത് സ്കാനിങ് ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് പണം അതിനകത്തേക്ക് ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അങ്ങോട്ട് ദുവാ ചെയ്യും. ദുവാ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പടച്ചവൻ നേരിട്ട് നിങ്ങളിലേക്ക് എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത് ആ പ്രശ്നത്തിനൊക്കെ പരിഹാരം കാണാൻ എന്നെ കൊണ്ട് സാധിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ഈ പരമവിഡ്ഢി അല്ലെങ്കിൽ ഈ ഒരു ഊള ഇപ്പം ഫ്രോഡാണ് എന്ന് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നല്ല, രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഒരു ഒന്നാന്തരം പക്ക ഫ്രോഡാണ് ഇപ്പൊ നൂറെ ഹബീബി എന്നും പറഞ്ഞുകൊണ്ട് വാട്സപ്പിലും പിന്നെ ഫേസ്ബുക്കിലും പിന്നെ ഈ യൂട്യൂബിലൊക്കെ വന്നിരുന്നുണ്ട് ലൈവ് വീഡിയോ ചെയ്യുക. കഴിഞ്ഞ ദിവസം ഉംറ ചെയ്യാൻ പോയിട്ട് ആ മക്കയിൽ നിന്നുകൊണ്ട് കാണിച്ചിട്ടുള്ള കോപ്രായവും തെമ്മാടിത്തരവും നമ്മൾ കണ്ടതാ. മൊബൈലിൽ കൂടെ ലൈവ് സംഭവമാണ്. കാരണം അവിടെ പോയിന്നുണ്ട് നബിയുടെ പേർക്ക് ഈ ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടി ദുവാ ചെയ്യും. സത്യത്തിലുണ്ടല്ലോ നമ്മുടെ സമുദായത്തിലുള്ള മതപണ്ഡിതന്മാരും സമുദായത്തിന്റെ ഉന്നതന്മാരായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇവനെയൊക്കെ നിലക്ക് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഈ സമുദായത്തിന് കൂടുതൽ കൂടുതൽ ചീത്തപ്പേരുണ്ടാക്കി തരും. എന്തായാലും ഇപ്പൊ ഈ നബിതങ്ങൾ വന്ന് ഉമ്മ വെച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വ്യക്തിയുണ്ടല്ലോ, പുള്ളിയുടെ ഇപ്പോൾ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് വന്നിട്ടുണ്ട്. അതായത് എനിക്ക് സമനില തെറ്റിയാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇവൻ ഊളയാണ്, ഇവന്റെ സമനില തെറ്റിയില്ലെങ്കിൽ അത് തെറ്റിക്കൊണ്ട് ഇവൻ വീഡിയോ ചെയ്യുമെന്നുള്ളത്. കാരണം ഇവരൊക്കെ സാധാരണക്കാരെ ചൂഷണം ചെയ്ത് ജീവിക്കുക. മറ്റു ഇതര മതവിശ്വാസികളുടെ മുന്നിലൊക്കെ ഈ സമുദായത്തെ വളരെ മോശമാക്കുന്ന ഇത്തരം പ്രവൃത്തി കാണിക്കുന്ന ഇതുപോലെ നൂറുകണക്കിന് ആൾക്കാർ ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. കാരണം ഇവരെല്ലാം അവൻ്റെയൊക്കെ ജീവിതവും അവൻ്റെ കുടുംബവും ഒക്കെ നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ആൾക്കാർ മാത്രമാണ്. കോടിക്കണക്കിന് രൂപയാണ് ഈ നൂറ ഹബീബി എന്ന് പറഞ്ഞ ഈ ഫ്രോഡിൻ്റെയൊക്കെ കയ്യിലിരിക്കുന്നത്. ഇവന്മാരെ കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ താഴെ വന്നിട്ട് കമൻ്റ് ഇടുന്ന ചില ആൾക്കാരുണ്ട്. ഓ, അവരെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് സത്യം പറഞ്ഞാണല്ലോ നമ്മൾ ഞെട്ടിപ്പോകുന്നത്. കാരണം എത്രത്തോളം പിന്നെ സാംസ്കാരിക കേരളത്തിൽ ഇവരൊക്കെ ഇങ്ങനെ വളർന്നു എന്നുള്ളതാണ് എനിക്ക് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഈ മറുനാടൻ ഊളയെ പോലുള്ള ആൾക്കാരെയൊക്കെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയാണ് ഇതുപോലുള്ള പരമ ഊളകൾ ഈ സമുദായത്തിന്റെ ശാപമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇവനൊക്കെ വെള്ള വസ്ത്രവും ധരിച്ച് തൊപ്പിയും വെച്ച് തലപ്പാക്കെട്ടും കെട്ടി ഒരു ഉണ്ടയും ഒരു പുണ്ണാക്കും അറിയത്തില്ല അവനൊന്നും. ഖുർആൻ എന്താണെന്ന് പോലും അറിയത്തില്ല, അതിനൊരു അർത്ഥം പറഞ്ഞൊരു ഒരു ജ്യൂസ് ഓതാൻ പോലും അറിയാത്ത ഈ ചെറ്റകൾ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ തെമ്മാടിത്തരം പറയുമ്പോൾ അതിനെ നിലക്ക് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ ദോഷം ചെയ്യും. എന്താണല്ലോ ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഈ ഒരു ഓഡിയോ ക്ലിപ്പ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേട്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് മുത്തം കൊടുത്ത ഉസ്താദിൻ്റെ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്.
അദ്ദേഹത്തിന് മുത്തം കൊടുത്തതും വാട്സപ്പ് ഒന്നും വേണ്ട, വസ്തു വാങ്ങിച്ചു തരാൻ ആൾ വരും എന്നൊക്കെ പ്രസംഗിച്ചതോടുകൂടിയാണ് ഞങ്ങളുടെ കരുനാഗപ്പള്ളി പ്രദേശത്ത് കൊച്ചു കച്ചവടക്കാരൊക്കെ ഉണ്ടെങ്കിലും ഞെട്ടിപ്പിക്കുന്ന കണക്കിനുള്ള വൻ കച്ചവട പ്രഖ്യാപനവുമായൊക്കെ രംഗത്ത് വന്നത്. ഈ പറയുന്ന ഉസ്താദ് എൻ്റെ ഒരു തൊട്ട് താഴെ ക്ലാസ്സിൽ പഠിച്ച ഒരാളുടെ മകൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹവുമൊക്കെ എന്നോട് സംസാരിച്ചിരുന്നു. ഞാൻ അദ്ദേഹത്തോടൊക്കെ പറഞ്ഞു, നമുക്ക് വിരോധമോ യോജിപ്പോ ഒന്നും വ്യക്തിപരമല്ല, അതിലങ്ങനെ വിചാരിക്കുകയും വേണ്ട. ഈ പറഞ്ഞ കാര്യങ്ങൾ അതൊരു അപമാനകരവും വിശ്വാസത്തിനെതിരും അതൊരു ചൂഷണവുമായതുകൊണ്ടാണ് അതിനെതിരെ സംസാരിച്ചത്. അതൊരു നിലപാടാണ്, ഒരു അഭിപ്രായമാണ്. അദ്ദേഹം ആ അഭിപ്രായവും ആ കാര്യങ്ങളുമൊക്കെ മാറ്റിയാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിരോധമൊന്നുമില്ല. ദീനിൻ്റെ ദൈവത്തും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആളുകൾ സദക്ക ചെയ്യുകയോ അല്ലാതെ വാങ്ങുകയോ ഒക്കെ ജീവിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അത് വരുത്താൻ വേണ്ടിയുള്ള അഭ്യാസങ്ങളും വേലയിറക്കും അതിൻ്റെ സംഗതികളും ഒക്കെ വരുമ്പോഴാണ് നമുക്ക് പലപ്പോഴും പറയേണ്ടി വരുന്നത്. ഏതായാലും അന്ന് ഇദ്ദേഹത്തിൻ്റെ പിതാവ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വിശദീകരണവുമായി ഈ പയ്യൻ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നൂറെ മദീന സ്വലാത്ത് മജ്ലിസ് നടത്തുന്ന തഴവ മുഹമ്മദ് ഉവൈസ് അസ്ഹരിയാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസക്കാലമായി സോഷ്യൽ മീഡിയയിൽ എൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടക്കുന്നതായി അറിയാൻ സാധിച്ചു. എനിക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, കഴിഞ്ഞ ഒരു മാസക്കാലമായി ശാരീരികമായും മാനസികമായും പലവിധ രോഗത്തിലും സിഹറിലും കണ്ണേറിലും പെട്ട് വളരെ ബുദ്ധിമുട്ടിലായി ചികിത്സയിലായിരുന്നു. പെട്ടെന്ന് കണ്ണേറ് സംഭവിക്കുകയും സിഹർ സംഭവിക്കുകയും ഉണ്ടായി. അങ്ങനെ പലവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടായി. മൈൻഡൊന്ന് മാറിപ്പോയി. പല രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിച്ചു. എൻ്റെ സംസാരത്തിലും എൻ്റെ പ്രവൃത്തിയിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നതായ വീഡിയോയിലൊക്കെ പലരുടെയും മനസ്സുകളിൽ തെറ്റിദ്ധാരണ ഉണ്ടാവുന്ന രീതിയിലുള്ള സംസാരങ്ങൾ വന്നിട്ടുണ്ട്. പലരും വിഷമിക്കുന്ന രീതിയിലുള്ള വോയിസുകളുണ്ട്. എന്ത് നിങ്ങൾക്ക് മുഅ്മിനീങ്ങളായ മനുഷ്യർക്ക് ഏതെങ്കിലും രീതിയിൽ സംശയമുണ്ടാവുന്ന, വിഷമമുണ്ടാവുന്ന ഏതെങ്കിലും ഒരു പ്രവൃത്തി അല്ലെങ്കിൽ എന്നിൽ നിന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്, പൊരുത്തം ചോദിക്കുകയാണ്. എല്ലാവരും അതൊന്നും മനസ്സുകൊണ്ട് എന്താക്കരുത്, ഒരു കുറ്റം പറയുന്ന അവസ്ഥയിലേക്ക് ആക്കരുത്. കാരണം സ്വയബോധത്തിലല്ല അതൊന്നും പറഞ്ഞത്, എനിക്കുണ്ടായ ഒരു ബുദ്ധിമുട്ടിൽ പറഞ്ഞതാണ്. അള്ളാഹു അങ്ങനെയുള്ള അവസ്ഥകളെ തൊട്ട്, രോഗങ്ങളെ തൊട്ട്, സിഹറുകളെ തൊട്ട് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു മാസക്കാലം കാലമായി എൻ്റെ കുടുംബവും എൻ്റെ നാട്ടുകാരും ഞാനുമായി ബന്ധപ്പെട്ടവരൊക്കെ വളരെയധികം വിഷമത്തിലും സങ്കടത്തിലുമായിരുന്നു. പ്രത്യേകം എൻ്റെ ഉസ്താദുമാർ, എൻ്റെ മാതാപിതാക്കൾ, ഞാനുമായി ബന്ധപ്പെട്ട അള്ളാഹു അവർക്കൊക്കെ ക്ഷമ നൽകുമാറാകട്ടെ. ഇങ്ങനെയുള്ള എൻ്റെ ബോധം മാറി അബോധ അവസ്ഥയിൽ പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളൊക്കെ പറയുന്ന ഒരു അവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ ഈ ഒരു പ്രയാസ സമയത്ത് എനിക്ക് വേണ്ടി നോമ്പ് പിടിച്ചവർ, എൻ്റെ രോഗശമനത്തിന് വേണ്ടി നോമ്പ് പിടിച്ചവർ, ദിക്റ് ചൊല്ലിയവർ, സ്വലാത്ത് ചൊല്ലിയവർ, ഒരുപാട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഒരുപാട് ഗ്രൂപ്പുകളിൽ ഖത്തമുൽ ഖുർആൻ ഓതി, അതൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, ഇതിൻ്റെയൊക്കെ ഫലമെന്ന് തന്നെ പറയാം, പൂർണ്ണമായും എൻ്റെ സിഹ്റുകളൊക്കെ ബാത്തിലായിട്ടുണ്ട്. അതിനേക്കാളും ഉഷാറായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് നൂറേ മദീന മജ്ലിസ് നടത്താനും ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യാനും ഞാൻ വരും. നിങ്ങൾ
ഇതിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. അദ്ദേഹം വളരെ വിശദമായി ഈ പറയുന്ന കാര്യങ്ങളും അദ്ദേഹത്തിന് സംഭവിച്ച പല സംഗതികളും മാനസികവും ശാരീരികവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും പിന്നെ അതുകൊണ്ടൊക്കെ സംഭവിച്ചതാണെന്ന്. ഞാൻ രണ്ട് കാര്യമാണ് ഇതിലുള്ളത്. അദ്ദേഹത്തിനേക്കാൾ വലിയ രോഗികളായി ചിലർ കമൻ്റ് എഴുതുന്ന ആളുകളൊക്കെ ഉണ്ട് അതിൻ്റെ അടിയിലേക്ക്, എൻ്റെ പൊന്നെ ഉസ്താദെ വാ, വന്നില്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഇപ്പോൾ ഇളക്കി മറിച്ച് ഞങ്ങൾ മരിക്കുമെന്നൊക്കെ പറയുന്നത്. ഇത്തരത്തിലുള്ള മാനസിക അടിമത്തവും രോഗവും സൃഷ്ടിക്കുന്ന കുറേ ആളുകളോ അതല്ലെങ്കിൽ അതിൻ്റെ കൂലി എഴുത്തുകാരോ അങ്ങനെ അങ്ങനെ എഴുതിയാണോന്ന് അറിയത്തില്ല, അവർ കാണിക്കുന്നൊരു വെപ്രാളവും ഭ്രാന്തുമാണ് വളരെ രസകരവും കൗതുകരവുമായിട്ട് തോന്നിയത്. ഏതായാലും ആ മകനോട് പറയാനുള്ളത്, ഈ അസുഖമാകട്ടെ സിഹ്റാകട്ടെ അത്തരം കാര്യങ്ങളൊക്കെ ആകട്ടെ, അതിനൊക്കെ ചികിത്സ തേടി വളരെ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ നല്ല പ്രവർത്തനങ്ങളുമൊക്കെയായി മുന്നോട്ട് പോവുക. അതല്ല.
ഉവൈസ് അസ്ഹരി തഴവ, ഇവർക്കൊക്കെ പ്രത്യേക ബിരുദം ഒക്കെ എടുത്ത ആൾക്കാരാട്ടാ. പിന്നെ ഉവൈസ് അസ്ഹരി അല്ലെ മറ്റേ നൂറെ ഹബീബി, നൂറെ മജ്ലിസ്, നൂറെ മക്ക, നൂറെ പിന്നെ ബഗ്ദാദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പേര് വിട്ട് ഇങ്ങനെ വന്നിരുന്നുണ്ട്. രാവിലെ മുതൽ ഈ ലൈവിനകത്ത് വന്നിരുന്നുണ്ട് ഇങ്ങനെ ശുദ്ധ വിഡ്ഢിത്തരവും അസംബന്ധവും സമുദായത്തെ പറയിപ്പിച്ചുകൊണ്ടിരിക്കുകവരൊക്കെ. സത്യം പറഞ്ഞാൽ ഇയാൾക്ക് പിന്നെ മതപരമായിട്ട് എന്തൊക്കെയോ അറിവൊക്കെ ഉണ്ട്, മറ്റേതിന് ഒട്ടുമില്ല. ഏഴ് അയലത്തൂടെ പോലും പോയിട്ടില്ല, ഫാത്തിഹ പോലും നേരാവണ്ണം ഓതാൻ അറിയത്തില്ല. അത് ഫാത്തിഹ മജ്ലിസ്, അത് അങ്ങനെ ഒരു സാധനം. ഇവരെല്ലാം നിരന്തരം ഇപ്പോഴും ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഈ ശുദ്ധ തെമ്മാടിത്തരം. അപ്പം നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അസുഖങ്ങൾ വന്നാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം, ചികിത്സിക്കണം, മാറ്റണം. അല്ലാതെ ഒരു പണ്ഡിതൻ്റെ അടുത്ത് പോയാലും ഇതൊന്നും മാറാൻ പോകുന്നില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങളൊന്നും ഇനി നിങ്ങൾ കാണിക്കാതിരിക്കുക. പിന്നെ ഷിഹിർ, ഷെറ്, മറ്റേത് മറിച്ചതെന്നൊക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ പ്രതിവിധി ഖുർആനിൽ പറയുന്നുണ്ട്. ശരിയാ, നല്ല മതപണ്ഡിതന്മാരുണ്ട്, അവർ പണം ആഗ്രഹിക്കാതെ ഇസ്ലാം പറഞ്ഞ രീതിയിൽ ജീവിക്കുന്നവർ, അവരുടെ അടുത്ത് പോവുക, അവരുടെ അടുത്ത് പോയി അതിൻ്റെ പ്രതിവിധികളൊക്കെ നിങ്ങൾ ചെയ്യുക. എന്തായാലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് ഇനി ഞാനല്ല അഭിപ്രായം പറയേണ്ടത്, ഇത് കേട്ടിട്ടുള്ള നിങ്ങളാണ് അഭിപ്രായം പറയേണ്ടത്. അപ്പം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.